ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സുഹൃത്തുക്കൾ, മറ്റു കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള എൻ്റെ സത്യവിശ്വാസികളെ, നാം ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം റബ്ബു സുബ്ഹാനഹു വ തആലയുടെ പേരുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാകുന്നു, ഒരു ഇസ്മിനെ ആകുന്നു നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ആ ഇസ്മ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടം, അതുകൊണ്ട് ലഭിക്കുന്ന ഗുണവും നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ ഇസ്മെ നാനൂറ്റി ഒമ്പത് പ്രാവശ്യം ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ ഇസ്മി ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവനിൽ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും പാപങ്ങളും റബ്ബു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്നതാകുന്നു പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി സ്ഥിരമായി കള്ളു കുടിക്കുന്ന ആളാണ്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ, എനിക്കൊന്ന് കള്ളുകുടി മാറ്റി എനിക്കെൻ്റെ കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കണം, ആളുകളുടെ ഇടയിൽ ഒരു ചീത്ത മോശമായൊരു വാക്കുകളും ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിൽ കള്ള് കുടിച്ചതിന് ശേഷം ഉണർവ് കിട്ടിയതിന് ചിന്തിച്ച് പോയിട്ട് ഉണ്ടാ ഉണ്ടാകാം ചില ആളുകൾ. അവർ ഈ ഇസ്മ നാനൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റബ്ബു സുബ്ഹാനഹു വ തആല അവരുടെ കള്ളുകുടി മാറ്റി റബ്ബു സുബ്ഹാനഹു വ തആല അവരെ നല്ല രീതിയിൽ ആക്കുകയും ചെയ്യും. അവർക്ക് നന്നാവാനുള്ള വലിയൊരു മാർഗമാണ് റബ്ബു സുബ്ഹാനഹു വ തആലയുടെ ഈ ഇസ്മ പതിവാക്കിയാൽ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാകുന്നു ആ ഇസ്മ?
അസ്മാഉൽ ഹുസ്ന കൃത്യമായി ഫുൾ അറിയുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അറിഞ്ഞിരിക്കാം, അത് നാം പറയേണ്ട ആവശ്യമില്ല. എങ്കിലും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് എൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. യാ തൗവാബ് യാ അല്ലാ, യാ തൗവാബ് യാ അല്ലാ. ഈ ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മ നാനൂറ്റി ഒമ്പത് പ്രാവശ്യം, നാനൂറ്റി ഒമ്പത് തവണ ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ നിസ്കാരത്തിന് ശേഷം ചൊല്ലി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് അവൻ ചെയ്തു പോയ ദോഷങ്ങളെ തൊട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ദോഷങ്ങൾ പുറത്ത് കൊടുക്കും എന്നാകുന്നു മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നിത്യമായൊരു കള്ള് കുടിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും മനസ്സിൽ ഉണ്ടായിരിക്കാം, ഉണർവ് കിട്ടിയതിന് ശേഷം കള്ളുകുടിയൊക്കെ മാറി നല്ലൊരു ഒരു കള്ള് കുടിച്ചു കുറച്ചു സമയം കഴിഞ്ഞു നേരം പുലർന്ന ശേഷം രാവിലെ പോകുമ്പോഴൊക്കെ അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടാകും, ഞാൻ എന്തിനാണ് കള്ള് കുടിക്കുന്നത്, ഇനിയെങ്കിലും എനിക്ക് കള്ള് കുടിക്കാതെ ആളുകളുടെ ഇടയിൽ നല്ല രീതിയിൽ ജീവിച്ചൂടെ, ഒരുപക്ഷെ ഞാൻ ഒരു മുഅ്മിനായ ഒരു മനുഷ്യനല്ലേ, നാളെ ഞാൻ ആഖിറത്തിൽ എത്തുമ്പോൾ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ എന്ത് അമലാണ് ചെയ്തിരിക്കുന്നത് എന്ന് ഒരു മുഅ്മിനായ ഏതെങ്കിലും ഒരു മനുഷ്യൻ, കള്ളു കുടിക്കുന്ന ഒരു മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാകും. അവർ യാ തൗവാബ് യാ അല്ലാ എന്ന റബ്ബു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരത്തിന് ശേഷം നാനൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലി റബ്ബു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ റബ്ബു സുബ്ഹാനഹു വ തആല അവരുടെ കള്ളുകുടി മാറ്റാൻ സാധിക്കും. അവർക്ക് കള്ളു കുടിക്കാൻ പിന്നെ തോന്നുകയില്ല എന്നതാകുന്നു ഈ ദിക്റിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം. റബ്ബു സുബ്ഹാനഹു വ തആല എല്ലാ ഫിത്നകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും റബ്ബു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള ഒരുപാട് നമ്മെ വഴിതെറ്റിക്കുന്ന മോശമായ പ്രവർത്തനങ്ങളുണ്ട്. അതിൽ നിന്ന് റബ്ബു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ യാ തവ്വാബ് യാ അല്ലാ എന്നുള്ളത് എല്ലാ നിസ്കാരത്തിന് ശേഷവും നാനൂറ്റി ഒമ്പത് പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും ഒരു കള്ള് കുടിക്കുന്ന, ഒരു നിത്യമായി കള്ള് കുടിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അവൻ്റെ കള്ളുകുടി മാറ്റുവാൻ സാധിക്കും എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുകൊണ്ട് ഈ ഇസ്മ കൊണ്ട് നമുക്കൊരുപാട് നേട്ടങ്ങൾ നേടി എടുക്കാൻ സാധിക്കുന്നുണ്ട്. റബ്ബു സുബ്ഹാനഹു തആലയുടെ ഈ ഇസ്മുകൾ കൊണ്ട് റബ്ബു സുബ്ഹാനഹു തആല നല്ലത് മാത്രം പറയുവാനും നല്ലത് മാത്രം കേൾക്കുവാനും നല്ലത് മാത്രം പഠി പഠിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും റബ്ബു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പടർന്നു പിടിക്കുന്ന ഈ രോഗങ്ങളെ തൊട്ട് റബ്ബു സുബ്ഹാനഹു തആല നമ്മളെയും നമ്മളെ ഉസ്താദുമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവരെയും കാത്തി രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.